പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജൂലൈ 5 ബഷീർ ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
പ്രാപ്പോയിൽ government higher secondary സ്കൂളിൽ ജൂലൈ 5 ബഷീർ ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. school ഓഡിറ്റോറിയത്തിൽ നടന്ന ബഷീർ കൃതികളുടെ പ്രദർശനം school ഹെഡ്മാസ്റ്റർ കെ.ഐ. ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
സുഖത്തിലും സമാധാനത്തിൽ കഴിയുന്നു എന്നായിരുന്നു പറയേണ്ടത്. അപ്പം അങ്ങനെ അതിൻ്റെ ഒരു മുഖവുര നമ്മുടെ ബഷീർ തന്നെ എഴുതിയതാണ്. അപ്പം നിങ്ങൾ ഈ പുസ്തകം വീണ്ടും വായിക്കണമെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ഇന്ന് നിങ്ങൾ വിദ്യാർത്ഥികളാണ്. നാളെ നിങ്ങൾ ഉന്നത വിജയം നേടി പല മേഖലകളിലും നമ്മുടെ രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കും, ഒരു സംശയമില്ല. ഉന്നതമായ ജോലിയാവാം. എൻ്റെ മുന്നിൽ താമസമെന്തേ അണയാൻ പ്രേമമയി എൻ്റെ മുന്നിൽ താമസമെന്തേ വരുവാൻ.
Staff coordinator P K. Ramachandran, high school വിഭാഗം മലയാളം അധ്യാപിക അനിത എന്നിവർ പ്രസംഗിച്ചു.
ബഷീർ, വൈക്കം മുഹമ്മദ് ബഷീർ നോവലിസ്റ്റാണ്, കഥാകൃത്താണ്, അതിലുപരി സ്വാതന്ത്ര്യ സമരസേനാനിയും കൂടിയായിരുന്നു. നിങ്ങൾക്ക് ആ കേരളീയർ അല്ലെങ്കിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ളത് ചിലപ്പോൾ ബഷീർ കൃതികളായിരിക്കും. അതുപോലെ കുട്ടികളായ നിങ്ങളും ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ളത് ബഷീർ കൃതികളാണ്.
സ്കൂളിലെ മുഴുവൻ കുട്ടികളും അധ്യാപകരും പ്രദർശന പരിപാടിയിൽ പങ്കാളികളായി. ബഷീറിന്റെ മുഴുവൻ കൃതികളെയും കുട്ടികൾക്ക് പരിചയപ്പെടാനും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ കൂടുതൽ വായിച്ചു മനസ്സിലാക്കുവാനും ഇത് ഒരു അവസരമായിരുന്നു. തുടർന്ന് പ്രദർശനം, ബഷീർ ദിന പോസ്റ്റർ നിർമ്മാണം, ബഷീർ ദിന ക്വിസ്, ബഷീർ കൃതികളുടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ തുടങ്ങിയ വിവിധ പരിപാടികൾ നടന്നു.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.